സഹോദരന്റെ മുഖത്ത് നോക്കിയിട്ട് പറയുകയാണ് ലൗ ഹഖിഹ നിന്റെ പ്രിയപ്പെട്ട ഉമ്മാക്ക് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന നേരത്ത് ആ ഉമ്മയ്ക്ക് സ്തനാബുതം വന്നതാകുന്ന സമയത്ത് അർബുദം സ്തനത്തിന് ബാധിച്ചപ്പോ ആ ഉമ്മയുടെ ഭാഗങ്ങൾ കഷ്ണിച്ച് മുറിച്ചു മാറ്റിയതിന്റെ പേരിൽ നിന്റെ തൊടയുടെ ഭാഗങ്ങളിൽ നിന്നങ്ങാണ് മാംസമെടുത്തിട്ടവിടെ ഭിത്തി ചെയ്യാൻ വേണ്ടി ഡോക്ടർ ആവശ്യപ്പെടുകയും അങ്ങനെ അത് ചെയ്യാൻ വേണ്ടി നീ തയ്യാറെടുക്കുകയും ചെയ്താൽ നിന്റെ ശരീരത്തിൻ്റെതാകുന്ന വിലപ്പെട്ടതാകുന്ന സ്ഥലത്തുള്ള മാംസതളങ്ങൾ ഒരു പിച്ചാത്തിയെടുത്തുകൊണ്ടും മുറിച്ചെടുത്താലും പോലെ നിന്റെ മാതാവിനോടുള്ള ബാധ്യതയിൽ കാൽ ശതമാനം പോലും നീ പൂർത്തീകരിച്ചവനല്ല നീ കാൽ ശതമാനം പോലും പൂർത്തീകരിച്ചവനല്ല

പറഞ്ഞത് ചെറിയ മാതാപിതാക്കളുടെ ചാരത്തേക്ക് നീ ചെല്ലുമ്പോ സുഖമില്ലാതെ കിടക്കുന്ന മാതാപിതാക്കളുടെ അടുത്തേക്കൊരു ഹോംലേഴ്സ് പോലും ഇല്ല നീ തന്നെ ഹൃദമത്തിന് വേണ്ടി ചെല്ലുകയാണ് കയ്യൊറ ധരിച്ചുകൊണ്ട് അവരുടേതാകുന്ന ശരീരത്തിൽ നിന്ന് നെറുകളിക്കുന്നതാകുന്ന മോശപ്പെട്ട മാലിന്യങ്ങള് ദിവസങ്ങളായി കിടക്കുന്ന അടിഞ്ഞുകൂടി കിടക്കുന്ന മാലിന്യങ്ങള് പുറത്തേക്ക് തള്ളിയതാകുന്ന മാതാവിന്റെയും പിതാവിന്റെയും മാലിന്യങ്ങൾ ഒരു പ്ലേറ്റിലേക്ക് നീ വടിച്ചെടുക്കുമ്പോ ദിവസങ്ങളായിട്ടാണ് കടന്നു വരുന്നത് മാസങ്ങൾ താമസിച്ചിട്ടാണ് കടന്നു വരുന്നത് അതുകൊണ്ട് വല്ലാത്ത നാറ്റമായിരിക്കും നിനക്കുണ്ടാവുക അസഹ്യമായ ദുർഗന്ധം നിമിത്തമായിട്ട് നീ മൂക്കം മൂക്കന്നപ്പമൊന്ന് ചൊളിച്ചു പോയാൽ നിന്റെ മൂക്കൽപ്പമൊന്ന് പൊത്തിപ്പോയാൽ നീ ഒപ്പെന്ന പദത്തിനേക്കാൾ കൂടുതൽ മോശത്തരം പ്രവർത്തിച്ചവനായ ഇമാം റാസി എന്താണ് പറയുന്നത് പൊന്നുമോനെ പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ടതാകുന്ന മക്കളെ കുറിച്ചാണ് ഇമാം ഫീൻ പറയുന്നത് നിന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ സുഖമില്ലാതെ മംഗലാപുരം ഹോസ്പിറ്റലിൽ കിടക്കുകയാണ് അവരുടെ ഡേഴ്സുമാര് പറഞ്ഞു ഈ മാതാവ് പിതാവ് രണ്ടുപേരെയും കൊണ്ടുപോയിക്കോളേ അവർ ഇനി ഒരു കാലത്തും ഇനി തിരിച്ചു ഇനിയൊരു തിരിച്ചു വരവുണ്ടാവൂല മരിക്കാൻ പോയാള് മരിക്കാൻ പോയാള് അവസാന സമയമാണ് തന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ ആംബുലൻസിൽ പിന്നാക്കട്ടയിലേക്ക് കൊണ്ടുവന്ന ചെറുപ്പക്കാര് കൊണ്ടുവന്ന് വീടിന്റെ കെട്ടണത്തിൽ കൊണ്ടുവരുകയാൾ നാട്ടുകാർ വന്നുകൊണ്ട് കാണുകയാൾ കുടുംബക്കാർ വന്നുകൊണ്ട് കാണുകയാണ് അയൽവാസികൾ വന്നുകൊണ്ട് കാണുകയാണ് ചാരത്തിരുന്നു കൊണ്ട് മരുമകള് പള്ളിയിൽ മുക്കിക്കൊണ്ടതാ അവസാന സമയമാണ് അവസാന സമയമാണ് അടുക്കലേക്ക് കടന്നിരിക്കാറ് മരുമക്കളല്ലാതെ മക്കളല്ലാതെ ആരും തന്നെ തുരിയൂല അത്രത്തോളം ദുർഗന്ധമാണ് ദുർഗന്ധമാണ് ദിവസങ്ങളായി മലമൂത്ര വിസർജനം നടത്തിയിട്ട് മലമൂത്ര വിസ്ർജനം പ്രയാസപ്പെട്ടുകൊണ്ട് നടക്കുകയാണ് കടക്കുന്ന കിടക്കയിൽ കിടക്കയാണ് ആ കിടക്കയിൽ കടന്നുകൊണ്ട് തന്നെ മലമൂത്ര വിസർജനം നടത്തുമ്പോ മടിയില്ലാതെ കടന്നു വരുന്ന പൊന്നോളെ മടിയില്ലാതെ കടന്നു വരുന്ന പൊന്നമോളെ നിന്റെ പ്രിയപ്പെട്ട ഉമ്മയും ഉപ്പയും എത്ര നാൾ നിന്റെ ചെറുപ്പത്തിൽ നിന്നെ സേവിച്ചിരുന്നു അതിന് പകരമായിട്ട് അവരുടേതാകുന്ന മാലിന്യങ്ങൾ നീ ഒരു പ്ലേത്തിലേക്ക് കൈകൊണ്ട് പഠിച്ചെടുക്കുമ്പോ നിന്റെ മുഖമങ്ങാണം ചുണിച്ചു പോയാൽ ഈ പദത്തിനേക്കാൾ വലിയ മോശത്തരം ചെയ്തു വന്ന് ഇമാം ബഹുറുദ്ദീൻ എന്തേ കാരണമെന്നറിയുമോ രണ്ട് വയസ്സുള്ളതാകുന്ന സമയത്ത് നിന്റെ പ്രിയപ്പെട്ട ഉമ്മ ഉമ്മ അറുപത് വയസ്സുള്ള ഉമ്മ നിന്റെ തോളിലേക്കെടുത്ത് എടുത്തു വെച്ചുകൊണ്ട് വിരുന്ന സൽക്കാരത്തിന് പോയ നേരത്തെ ആ ഉമ്മയുടെ സുന്ദരമാക്കപ്പെട്ട പർദയിലേക്ക് നീ മൂത്രമൊഴിച്ചില്ലയോ നീ വല മൂത്ര വിസർജന നടത്തിയില്ലയോ ആ മാലിന്യങ്ങൾ ശരീരത്തിലേക്ക് വന്നപ്പോഴോ കാലഘട്ടങ്ങളിൽ ഒരു ഇല്ലാത്ത കാലഘട്ടത്തിൽ ഇന്നത്തെ പോലെ ഒറ്റു ചേർക്കുന്ന കാലഘട്ടത്തിലല്ല പഴയ തലമുറയിൽ ആ ഉമ്മ വശനാവുകയാണ് ജനങ്ങളുടെ മുന്നിൽ വശനാവുകയാണ് വാപ്പയുടെ മടിയിലും ഈ മൂത്രമൊഴിച്ചപ്പോഴും ഉമ്മയുടെ മടിയിൽ നീ വിസർജിച്ചപ്പോഴും പൊന്നോട് ദേഷ്യപ്പെടാതെ ചുംബനം കൊടുത്തുകൊണ്ട് കരിയുന്ന പ്രിയപ്പെട്ട പൊന്നമാരെ ആരോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ആ വസ്ത്രം അഴിച്ചു ഉമ്മ ആ വസ്ത്രം അഴിച്ചുകൊണ്ട് വിരുന്ന സൽക്കാരം പരിപൂർണമാക്കാതെ തിരിച്ചു വന്ന വാപ്പ ആ വാപ്പയ്ക്ക് പകരമായി ആ ഉമ്മയ്ക്ക് പകരമായി അവരുടെ രേഖത്തിന് പകരമായി നീ എന്ത് ചെയ്താലും മതി Karima <laughs> ോട് മാന്യമായി സംസാരിക്കണേ സംസാരിക്കണേതാക്കളോട് മാന്യമായി സംസാരിക്കണേ റസൂലിന്റെ അടുക്കലേക്ക് ഒരു സഹോദരൻ കടന്നു വരുവയാണ് കടന്നു വരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ തൊട്ടുപറകിൽ പ്രായം ചെന്ന ഒരു മനുഷ്യനുണ്ട് ലഭിതങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുകയാണ് ചെറുപ്പക്കാരനോട് ചോദിക്കുകയാണ് ഈ പറകിൽ വരുന്ന മനുഷ്യരാനാണ് അപ്പോഴാണ് ചെറുപ്പക്കാര് പറയുന്നത് ഹാദാ റസൂൽ പറയുകയാണ് വാപ്പയ്ക്ക് മുന്നിലൂടെ വാപ്പയ്ക്ക് മുന്നിലൂടെ നടക്കരുതേ നീ എത്ര വലിയ സമ്പന്നനായിരുന്നാലും നീ എത്ര വലിയ കോടീശ്വരനായിരുന്നാലും നീ പരകോടിയോടുമുള്ളവനായിരുന്നാലും നീ ബാംഗ്ലൂരിലും ബാംഗ്ലൂരിലും റോഡിന്റെ വിവിധ ഭാഗങ്ങളിലും ഫ്ലാറ്റുകളും സൗദങ്ങളും പണിതുയറിയാലും മറക്കല്ലേ ഉമ്മയെ മറക്കല്ലേ ആ പ്രിയപ്പെട്ട ഉമ്മയുടെ മുന്നിലൂടെ ആ വാപ്പയുടെ മുന്നിലൂടെ പായം ചെന്ന ഉപ്പ മുന്നിലൂടെ കൂലിപ്പണിക്കാരനായ കൃഷിക്കാരനായ വാപ്പ അന്യന്റെ അടുക്കളയിലെ ക്രിയേറ്റ് അതിൽ നിന്ന് കിട്ടുന്ന നാണയ തൊട്ടുകൾ കൊണ്ട് നിന്റെ വിദ്യാഭ്യാസം നൽകിയ ചുളിഞ്ഞതാകുന്ന മുഖമോർക്ക് ആ ഉമ്മയുടെ മുന്നിലോട് നടക്കരുത് നിന്റെ പ്രിയപ്പെട്ട വാപ്പയും ഉമ്മയും ഇരിക്കുന്നതിനു മുമ്പ് ഇരിക്കരുതേ ഇരിക്കരുത് ഇന്ന് ചെറുപ്പ ും ഒന്നിച്ച് എന്തൊക്കെയാണ് വീടിന്റെ കാറ്റുകൂട്ടുന്നത് ഫുട്ബോളുകൾ കാണുകയാണ് കൂട്ടുകാരും ഒന്നിച്ചിരുന്നുകൊണ്ട് അശ്ലീലമാകുന്ന സിനിമകൾ കാണുകയാണ് അശ്ലീലമാകുന്ന പാട്ടുകൾ കേൾക്കുകയാണ് വാപ്പ വന്നുകൊണ്ട് പറയുന്ന ഒന്ന് ടിവിയുടെ സൗണ്ട് ഒന്ന് കുറയ്ക്കട വാപ്പയോട് ചൂടാവുന്ന വാപ്പയോട് ദേഷ്യം പിടിക്കുന്ന മക്കള് ദേഷ്യം പിടിക്കുന്ന മക്കള് മക്കൾപ്പിച്ചല്ലേ പൊന്നുമോരെ

മാത്രമേ ഓർമ്മപ്പെടുത്താനുള്ളൂ വാപ്പയെ മുമ്പേയും സംതൃപ്തപ്പെടുത്തണേ വാപ്പയെ മുമ്പേയും സംതൃപ്തപ്പെടുത്തണേ അറിയുമോ നിങ്ങൾക്കൊരു ചരിത്രം പറഞ്ഞുകൂടി ഈ വിനീതൻ അവസാനിപ്പിക്കുകയാണ് ഒരു ചരിത്രം പറഞ്ഞിട്ട് അതൊരു വല്ലാത്ത ചരിത്രമാണ് അത് പറയാതിരിക്കാൻ കഴിയില്ല അത് കേൾക്കാതിരിക്കാൻ കഴിയില്ല കേൾക്കണേ മുസ്ലിമേ പഠിക്കണേ മുസ്ലിമേ ഉൾക്കൊള്ളണേ മുസ്ലിമേ ഈ അവസാനിക്കാൻ ഒരു ദിനം കടന്നു വരുന്നുണ്ട് ഈ ലോകം അവസാനിക്കാൻ ഈ സൂര്യനും പടച്ചതായ ഈ ചന്ദ്രനെ പടച്ചതായ ഈ തിളങ്ങി നിൽക്കുന്ന ആയിരക്കണക്കിന് ആയിരത് പടച്ചതാകുന്ന ലോകം മുഴുവനും നശിക്കുമേ നശിക്കുക അള്ളാഹു പറഞ്ഞതനുസരിച്ചുകൊണ്ട് പറയുകയാണ് ആത്മാതകർ ഒരു ദിനത്തിൽ നടന്നു നോക്കുമ്പോൾ ിൽ നിന്നൊരു രോധനം കേൾക്കുകയാണ് പരിശുദ്ധമാക്കപ്പെട്ട മദീന പള്ളിയുടെ ചുറ്റുവട്ടത്തുള്ള ഖബർസ്ഥാനിൽ നിന്ന് ഒരു രോദനം കേൾക്കുകയാണ് ഒരു കരച്ചിൽ കേൾക്കുകയാണ് ലഭിതങ്ങൾ നോക്കുമ്പോ വല്ലാത്തൊരു ശബ്ദമാണ് വല്ലാത്തൊരു ശബ്ദമാണ് അൽ അമാൻ അൽ അമാൻ അവിടുന്ന് രക്ഷിക്കണേ രക്ഷിക്കണേ അൽ അമാൻ അൽ അമാൻ മിനാദാ ബില്ലാ ഹി ആറസോല ഖബറിനകത്തുനിന്ന് കേൾക്കാണ് ഖബറിനകത്തുനിന്ന്